സംസ്ഥാനത്തെ സ്വർണവില കുതിച്ചുയരുന്നു. ഇന്ന് പവന് അറുന്നൂറ്റി എൺപത് രൂപ കൂടി എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായി. ഗ്രാമിന് എൺപത്തി അഞ്ച് രൂപ കൂടി പതിനായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയുമായി. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന സ്വർണ്ണ നിരക്കാണ് ഇത്. ഈ വർഷം ഇതാദ്യമായാണ് സ്വർണവില എൺപത്തി അയ്യായിരം കടക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി സ്വർണവിലയിൽ മാറ്റമൊന്നും രേഖപ്പെടുത്തിയിരുന്നില്ല. ഇന്നലെ പവന് എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും ഗ്രാമിന് പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപയുമായിരുന്നു. സ്വർണവിലയിലുണ്ടാകുന്ന വർധനവ് ആഭരണം വാങ്ങാനായി കാത്തിരിക്കുന്നവരെയും വ്യാപാരികളെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ആഗോള വിപണിയിലുണ്ടായ പെട്ടെന്നുള്ള മാറ്റമാണ് സ്വർണവില കുതിച്ചുയരാൻ കാരണമായത്. യു എസ് ഡോളർ ദുർബലമാകുന്നതുൾപ്പെടെ സ്വർണവില ഉയരാൻ കാരണമാകുന്നുണ്ട്. അതിനോടൊപ്പം നവരാത്രിയും മഹാനവമിയും ദീപാവലിയും ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങൾ വരാനിരിക്കുന്നതും ഡിമാൻഡ് ഉയർത്തിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ മാറ്റങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. കൂടാതെ സാമ്പത്തിക തളർച്ച മറികടക്കാൻ അമേരിക്കയിലെ ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കാനൊരുങ്ങുന്നതും യൂറോപ്പിലെയും ഏഷ്യയിലെയും കേന്ദ്ര ബാങ്കുകൾ സ്വർണ്ണ ശേഖരം തുടർച്ചയായി ഉയർത്തുന്നതും ഡോളറിനെതിരെ രൂപയുടെ മൂല്യം കുത്തനെ ഇടിയുന്നതിനാൽ ഇറക്കുമതി ചെലവ് കൂടുന്നതുമൊക്കെ വിലക്കുതിപ്പിന് പിന്നിലെ പ്രധാന കാരണങ്ങളാണ്. സുരക്ഷിത നിക്ഷേപമായ സ്വർണം ആഗോള ഫണ്ടുകളും ധനകാര്യ സ്ഥാപനങ്ങളും വാങ്ങിക്കൂട്ടുകയുമാണ്.